Narcos shirts and t-shirts from Narcos Fashions.
എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നു. എന്താണ് ശരിക്കും അതിനെക്കുറിച്ച് തോന്നുന്നത്?
ദിലീപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപ് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ശരിക്കും അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ദിലീപ് അയാളെ 85 ദിവസം ജയിലിലിട്ടതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു നടപടിക്കെതിരെ കേസിന് പോകേണ്ടതാണ്.
പോകുന്ന പറയുന്നത്.
അല്ല, അങ്ങനെ പോകണമെന്നേ ഞാൻ പറഞ്ഞു. പോയിട്ട് വേണം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനംഗീകരിക്കുന്ന മാതിരിയാവില്ലേ.
ഇത് പകൽ പോലെ വ്യക്തമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. നേരിട്ട് പല ഈ നടിയുടെ അനുഭവങ്ങൾ പലരും കേട്ടവരുണ്ട്, സിനിമാ മേഖലയിൽ തന്നെ ആളുകളുണ്ട്. അപ്പം അവരൊക്കെ അങ്ങനെയൊക്കെ കേട്ട് അനുഭവിച്ച ആളെന്നുള്ള നിലക്ക് ഇതൊരു ഈ വിധിയെ ഒരു ആ രീതിയിൽ നമുക്കങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നതാണോ?
വ്യക്തിപരമായി താങ്കൾക്ക് നിരാശയാണോ അതോ കൃത്യമായെന്നോ?
അല്ല, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. അത് ഇത് ഒരു വ്യക്തിയോടല്ലല്ലോ ഞാൻ പറയുന്നത്, മൊത്തം ലോകത്തിനോടല്ലേ. അപ്പോൾ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് അടുപ്പമുള്ളവരായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
നമുക്ക് ക്യാമറ ഓഫ് ആക്കിയിട്ട് പറയാം.
അപ്പോൾ ഇത് നിരാശയാണോ ആശയാണോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും പറയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം എന്ന്. അങ്ങനത്തെ ഒരു ക്ലീശ ഡയലോഗ് ഞാൻ നിൽക്കുന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്നവർ തന്നെ ഉള്ള ആൾക്കാരുടെ നിലപാട് നിങ്ങൾക്കൊക്കെ അറിയില്ല. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ഏശില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ UDF നേതാക്കൾ ഏശും, അത് സജീവ ചർച്ചയായി പറഞ്ഞു. അങ്ങനെ ജോയേട്ടന് തോന്നുന്നുണ്ടോ ശബരിമല
പിന്നെ സജീവ ചർച്ചയാവുമല്ലോ. കാരണം ഈ ശബരിമല അയ്യപ്പൻ എന്നുള്ളത് മലയാളിയുടെ ഒരു സ്വന്തം ഒരു പ്രിയപ്പെട്ട ഒരു ആളാണ്. ദൈവമാണോ അല്ലേ എന്നുള്ളതല്ല, പ്രിയപ്പെട്ട ഒരാളാണ്. അതിൽ ആൾക്കാരിപ്പോഴും കൽപ്പിക്കുന്നൊരു ദിവ്യത്വമുണ്ടല്ലോ. അവിടുന്ന് മോഷണം നടന്നു എന്നുള്ളതും അതിൽ ചിലർ പ്രതിയാക്കപ്പെട്ടു എന്നുള്ളതും വാസ്തവമാണ്, കള്ളക്കേസൊന്നുമല്ലല്ലോ. അത് സ്വാഭാവികമായിട്ടും ഇലക്ഷനിൽ പ്രതിഫലിക്കും,
കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസോ ഇലക്ഷനെ ബാധിക്കുമോ ആളുകൾ?
ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. കാരണം അതും ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. നമ്മൾ ജനം അത്ര മോശക്കാരൊന്നുമല്ല. അവർ അവരുടേതായ രീതിയിൽ വിലയിരുത്തും. ഇപ്പോൾ ദിലീപിൻ്റെ കേസാണെങ്കിലും രാഹുലിൻ്റെ കേസാണെങ്കിലും ഒക്കെ തന്നെ 100% സാക്ഷരത എന്ന് അവകാശപ്പെടുന്ന മലയാളി അത് വിലയിരുത്തും.